അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് ഹസന സിയാറ സംഘം ഏർവാടിയിലെത്തി ആദ്യത്തെ ദിവസമാണ് ഇന്ന്. ഏർവാടിയിൽ ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം എത്തി. അതായത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അല്പം വൈകിയാണെങ്കിലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ എത്തിയ ദിവസങ്ങളെക്കുറിച്ചാണ്. അങ്ങനെ അടുത്ത ദിവസം പ്രഭാതമായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൊടിമരം, അതായത് കടപ്പുറത്തുള്ള കൊടിമരത്തിലേക്കൊന്ന് പോവാം, ബീച്ചിലേക്ക് പോയി അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കാണാം, ചരിത്രങ്ങൾ ഉറങ്ങുന്നതിനെക്കുറിച്ച് അറിയാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം എന്ന രീതിയിൽ ഞങ്ങൾ അങ്ങോട്ട് യാത്ര തുടർന്നു. എല്ലാവരും കൂടെ കൂടി എല്ലാവർക്കും നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടായിരുന്നു യാത്ര. അതിമനോഹരമായ തമിഴ്നാടിൻ്റെ വശ്യ സുന്ദരമെല്ലാം ആസ്വദിച്ചുകൊണ്ടുള്ള വളരെ രസകരമായ ഒരു യാത്ര. തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളൊക്കെ കാണാൻ എന്തുകൊണ്ടും ഭംഗി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ അല്പദൂരം പോയപ്പോഴേക്കും നമ്മൾ കടപ്പുറത്തെത്തി. കടപ്പുറത്ത് നിന്ന് ഇനി അല്പം നടക്കാനുണ്ട് ബസ് കാൽനടയായിക്കൊണ്ട്, എങ്കിലേ നമ്മൾ അങ്ങോട്ട് എത്തുകയുള്ളൂ. അങ്ങനെ പ്രഭാതത്തിൽ തന്നെ എല്ലാവരും നാസ്ത കഴിക്കലെല്ലാം കഴിഞ്ഞു. ഇനി നേരെ ഞങ്ങൾ പോകുന്നത് കൊടിമരത്തുള്ള ആ ഒരു മനോഹരമായ കാഴ്ചകളും അവിടെ ഉറങ്ങിക്കിടക്കുന്ന ചരിത്രങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കണ്ടില്ലേ, എത്രമാത്രം മനോഹരമാണ് ഈ തമിഴ്നാടിൻ്റെ ആ ഒരു മനോഹരിതകൾ. നല്ല പച്ചപ്പുള്ള പ്രദേശങ്ങൾ. പ്രഭാത സമയമായതുകൊണ്ട് അന്തരീക്ഷം മുഴുവനും സൈലന്റ് ആയിരിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഒരുപാട് സ്ഥലങ്ങൾ ഏർവാടിയുടെ പരിസരത്തും അല്ലാതെയുമായി വിശാലമായി കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു, ഒഴിഞ്ഞു കിടക്കുന്നു. ഈ സ്ഥലമാണ് കൊടിമരം എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം. കൊടിമരത്തുള്ള ഒരുപാട് സംഭവങ്ങൾ വിശദമായി പറഞ്ഞു തരാം. കണ്ടില്ലേ, അവിടെ അത്രയധികം മനോഹരമായി പച്ചപ്പുള്ള പ്രദേശങ്ങളാണെങ്കിലോ ഇഷ്ടം പോലെയുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ ചരിത്രങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ നമ്മളെല്ലാവരും മഹാനായ ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ ദർബാറിലെത്തി അല്ലേ. അവിടുത്തെ സംഭവങ്ങളൊക്കെ ബേസിക്കായി നമ്മളെല്ലാവരും കണ്ടു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് എങ്ങനെയാണ് അവിടുത്തെ ചികിത്സാ രീതികൾ എന്നുള്ളതും എന്തൊക്കെയാണ് അവിടുത്തെ ഓരോ സ്ഥലങ്ങളിലുള്ള പ്രാധാന്യങ്ങൾ എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇന്നലെ നമ്മൾ കണ്ടപ്പോൾ കുറേ ആൾക്കാർ ഓടുന്നത് കണ്ടു, അങ്ങോട്ട് ആടുന്നത് കണ്ടു. കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ ഏർവാടിക്ക് വരുന്നില്ല, ആരൊക്കെ തീരുമാനമെടുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ തീരുമാനങ്ങൾക്ക് അപ്പുറം നമ്മൾ എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യുന്നു, ഇവർ ചെയ്യേണ്ടത് രൂപങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്താണ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയുടെ ദർബാറിൻ്റെ പരിസരത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നാൽ ആരോ ചോദിച്ചു ഇവിടെ ചെരുപ്പിടാൻ പറ്റൂല, എന്തുകൊണ്ട് അവിടെ ചെരുപ്പിടാൻ പറ്റൂല എന്നുള്ളതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അവിടുന്ന് മൗലിദ് ഓതിയതിനു ശേഷം അവിടുന്ന് പരിചയപ്പെട്ടാ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഈ സ്ഥലത്തേക്ക് കൊടിമരം എന്നാണ് പറയപ്പെടാം. അപ്പോൾ ആരോ ചോദിച്ചു ഇവിടെ കൊടിമരം കൊടിമരം എവിടെ ഉള്ളത് അല്ലേ. അപ്പം എല്ലാവരും ഭാവിച്ചണം ഇതാണ് ഇവിടുത്തെ കൊടിമരം എന്നുള്ളത് അല്ലേ. അങ്ങനെ ഭാവിക്കാത്തൊരു ആരുണ്ടോ?
ഏഹ് ഇനി ഭാവിച്ചവരും ഭാവിക്കാത്തവരും ഒരുപോലെ മനസ്സിലാക്കുക, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നമ്മൾ ഇങ്ങോട്ട് വരുന്നത്, മനസ്സിലായില്ലേ? ഈ ഒരു കൊടിമരത്തെ ഡിപ്പെൻഡ് ചെയ്ത്, ഇത് ഇത് കൊടിമരാണ്, ഇത് ഇവിടെ എന്താണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൊടിമരമാണ്. പക്ഷെ നമ്മൾ വന്ന കൊടിമരം ഉണ്ടല്ലോ, നമ്മൾ ലക്ഷ്യത്തിലുള്ള കൊടിമരം ഇന്നലെ കടപ്പുറത്തേക്ക് വന്നതാണ്. ആ ഒരു കൊടിമരം ഉള്ളത് നമ്മൾ ഇന്നലെ സിയാറ ചെയ്ത സമയത്ത് അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, സ്ത്രീകളുടെ സ്ഥലം എന്നാണ് എഴുതിച്ചിരുന്നു. നമ്മൾ നിൽക്കുന്നതിന് ഫ്രണ്ടിൽ സ്ത്രീകൾക്ക് സ്ത്രീകൾ മാത്രം എന്നാണ്. അവിടെ ഒരു ഒരു കിടത്തിച്ചൊരു കൊടിമരമുണ്ട്. ആ ഒരു മരത്തിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കൊടിമരം എന്നുള്ളത് കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത് ഇവിടെ വരാൻ കാരണം. ആ ഒരു കൊടിമരം ഇങ്ങോട്ട് കടൽ വഴി ഒലിച്ചു വന്നതാണ്. ആ ഒലിച്ചു വന്നത് ഇവിടെയായിരുന്നു അവസാനിച്ചിരുന്നത്, മനസ്സിലായില്ലേ? ഇവിടെയാണ് ആ കൊടിമരം അവസാനിച്ചത്. ആ ഇൻഷാ അല്ലാഹ് നമ്മളവിടെ പരിചയപ്പെടുത്തുമ്പോൾ കാണിച്ചു തരൂട്ടാ. അന്ന് കാലത്ത് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഉപ്പാപ്പയുടെ കാലശേഷം പിന്നീട് ഇവിടെ എന്തായി, തലമുറകൾ ഇങ്ങനെ വന്ന് ഇവിടെ ഉറൂസും കാര്യം നടത്താം. ഈ ഉറൂസിനുള്ള കൊടിമരമാണ് ആ ഒലിച്ചു വന്ന കൊടിമരം. അപ്പോൾ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഉപ്പാപ്പയുടെ കാലശേഷം എങ്ങനെയാണ് ആ ദർബാറുകളെല്ലാം മറ്റുള്ളവരിലേക്ക് എത്തുന്നതൊക്കെ ഇൻഷാ അല്ലാഹ് അവിടുത്തെ പറയാനുണ്ട്. അത് നമ്മൾ ഇവിടുന്ന് പറഞ്ഞ കാര്യമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും? ആ കൊടി ഒലിച്ചു വന്ന കൊടിമരം ഉള്ളതാണ് അവിടെ ഉള്ളത്. ആ കൊടിമരം ഒലിച്ചൊലിച്ച് വന്ന് എൻ്റെ ആയൊരു സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം എന്ന് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നു. ഈ ചരിത്രങ്ങളിൽ പറയപ്പെടുന്നു എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ അതാവുമ്പോൾ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കാൻ പറ്റും, മനസ്സിലായില്ലേ? ആ കാരണം എന്താ വെച്ചാൽ ഇനി ഇവിടെ വേറെ അഭിപ്രായങ്ങളുണ്ട്. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പ ദീനി പ്രബോധനത്തിൽ വന്നു. വന്ന സമയത്ത് ഗുജറാത്തിലേക്കായിരുന്നു ആദ്യം വന്നതെന്നൊക്കെ ചരിത്രങ്ങൾ പറയപ്പെടുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പ ഈ ഏർവാടി എന്ന് പറയുന്ന ഇതൊരു അറബിക് സ്റ്റൈൽ പേരാണ്. ആ ഈ ഏർവാടി പറയും ഈ സ്ഥലത്തേക്ക് വന്നിറങ്ങിയ സ്ഥലമാണ് ഇത് എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മളൊന്നിനെ നിഷേധിക്കുകയും വേണ്ട, നിഷേധിക്കുമ്പോഴാണ് ഒന്ന് അപകടമായി മാറല്ലേ, അല്ലേ? അതുപോലെ തന്നെയാണ് ഘോരമായ യുദ്ധം ഇവിടെ നടന്നിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ ഈ പരിസരത്ത് മുഴുവനും പലയിടങ്ങളിലായിക്കൊണ്ട് യുദ്ധം നടന്നതായിട്ടും ശുഹദാക്കളുണ്ട്. നമ്മളിപ്പോൾ എല്ലാ ശുഹദാക്കളെ കവർ ചെയ്യാൻ നമുക്ക് സമയമില്ല, കഴിയൂല, ഇഷ്ടംപോലെ ശുഹദാക്കളുണ്ട്. നമുക്ക് ഇവിടുത്തെ പ്രധാനപ്പെട്ട നമുക്കെല്ലാവർക്കും എന്താ എല്ലാവർക്കും മുമ്പിൽ അറിയപ്പെടുന്ന ശുഹദാക്കളെ മാത്രമേ നമ്മളിവിടെ എന്ത് ചെയ്യും, സിയാറ ചെയ്യുകയുള്ളൂ നമ്മളെ യാത്രയായിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതിവിടെ എന്താണ്, ഈ ഏർവാടി ഇപ്പോഴും അന്ന് കാലത്ത് വന്ന ആ ഒരു ഈ കൊടിമരം ഉണ്ടല്ലോ, ഇന്നും അതിനെ പെയിൻ്റ് അടിച്ച് വളരെ സുരക്ഷിതമായി ഞാൻ കാണിച്ചു. ഇന്നലെ അവിടെ കറക്റ്റ് കിടന്നു, ഇന്നെ നിങ്ങൾ പറയാത്തോണ്ട് അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇന്ന് കാണിച്ചിട്ടുണ്ട്. ഇന്നും അതിനെ പൊന്നു പോലെ എന്ത് ചെയ്യുന്നതാണ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഉറൂസ് നടക്കുന്ന സമയമുണ്ടല്ലോ ഏർവാടിയിൽ, ആരെങ്കിലും ഉറൂസിന് വന്നിട്ടുണ്ടോ? ഇല്ല. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഉറൂസിന് വന്നാൽ നമ്മുടെ റൂമൊന്നും കിട്ടൂല, അപ്പൊ ഫുൾ തിരക്ക് പിടിച്ചായിരിക്കും, മനസ്സിലായി? ഉറൂസിൻ്റെ സമയം. ഇവിടുത്തെ ഉറൂസിൻ്റെ ഒരു പതിവ് എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദുക്കൾ ഇവിടെ ഹൈലൈറ്റ് ആയിരിക്കും ഉറൂസിന്. കാരണം എന്താ, പേടിക്കാനില്ല, അത് സൗഹൃദമാണ്. അതെന്തുകൊണ്ടാണ് അമുസ്ലിമീങ്ങൾ ഇവിടെ ഹൈലൈറ്റ് ആവുന്നത് എന്നുള്ളത് ഇൻഷാ അല്ലാഹ് നമ്മൾ ചരിത്രം പറയുമ്പോൾ എന്തുകൊണ്ട് അവർക്ക് അവിടെ പ്രായ ഈ ഉറൂസിന് കൊടിമരം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മരം ഉണ്ടല്ലോ, ഈ പറഞ്ഞ പറയപ്പെട്ട മരം, ആ മരം പൊന്തിക്കലൊക്കെ പ്രധാനപ്പെട്ടും ആരുണ്ടാവുക, ഹൈന്ദവരായിരിക്കും ഉണ്ടാവുക. കാരണം ഇവിടുത്തെ ഹൈന്ദവർക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് മതം മാറിയെന്നല്ല, അതായത് ഇവിടുത്തെ ഔലിയാക്കളൊക്കെ എന്താ ഹിന്ദു മുസ്ലിം എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നുണ്ട് ഇവിടെ ശുഹദാക്കളെ. നിങ്ങൾ നോക്കൊണ്ട് ദർബാറിന്റെ ചുറ്റും അവിടെ ഇഷ്ടംപോലെ പേര് പൊട്ടൂറ്റൊക്കെ ഉണ്ടാവും. ഇവിടെ കറങ്ങണ്ടല്ലോ. അപ്പൊ ഇന്നലെ തന്നെ നമ്മൾ ദ്വാരക്കുമ്പോൾ ഒരു ചേട്ടനും ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചീന്റെ കൂടെ ഇങ്ങനെ അത് അവരെ പ്രിയതമ കൂടെ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ എന്താണെന്നറിയോ, ഇവിടെ എല്ലാവർക്കും ഇവിടെ ജാതി മതഭേദമന്യേ ചികിത്സ നടക്കുന്നൊരു സ്ഥലമാണ് മഹാനായ ഏർവാടി ഉപ്പാപ്പയുടെ ദർബാർ. ഇവിടെ എന്നല്ല, അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ ദർബാറിൽ പോയാലൊക്കെ ഇതേ രീതിയാണ് ഇവിടുത്തെ പ്രവണത കേട്ടോ. അപ്പോൾ ആ കൊടിമരം അന്ന് കാലത്ത് ഈ കടൽ വഴി ഒഴിച്ചു വന്ന കൊടിമരം ഇന്നും കേടുവരാതെ കൊണ്ടുനടക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ ഉറൂസിന്റെ സമയമാകുമ്പോൾ ആ കൊടിമരാണ് പൊന്തിക്കുക. എന്ന് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ എന്താ കൊടി ഇങ്ങനെ പുതാക്കല്ലേ ചെയ്യുക, നേരെ പൊന്തിക്കല്ലേ. അപ്പോൾ ഈ അവിടെയുള്ള കൊടിമരം ഉണ്ടല്ലോ, അതിനവർ നല്ല മിനുക്കി ഉഷാറാക്കി അതിനെയും കൊണ്ട് ചെയ്യും. ഈ ഈ നമ്മൾ കൊടി ഉയർത്തുന്നതിന് മുമ്പ് അതേപോലെ ആ കൊടിമരത്തെ ഉയർത്തും. ആ ഒരു സമ്പ്ര തിയറിയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ടത്. ചരിത്രങ്ങളൊക്കെ പറയപ്പെടുന്നതായി കാണാം. അതുപോലെ തന്നെ അനുഭവസ്ഥർ പറഞ്ഞു, ആ കൊടിമരം കയറുന്ന സമയത്ത് നല്ല കറാമത്തോടെ നടക്കുമല്ലോ. അതായത് ആ സമയത്ത് ആ കൊടിമരത്തിന് തൊട്ടാൽ തന്നെ എന്ത് ചെയ്യും, ഓരോരുത്തർ വലിയ മുറാദുകളൊക്കെ ഹാസിലാവും. അത്ര ബറക്കത്തുള്ള ഒരു കൊടിമരം അവിടെയുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണട്ടാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതെല്ലാം കാണാനും അറിയാനും അനുഭവിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ ഇനിയും ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ ചരിത്രങ്ങളിലൂടെ നടന്നുകൊണ്ട് എല്ലാം മനസ്സിലാക്കി, ഇവിടെ ഒരുപാട് ശുഹദാക്കളുണ്ട്. എല്ലാ ശുഹദാക്കളെയും അറിഞ്ഞുകൊണ്ടും അനുഭവിച്ചുകൊണ്ടും അവരുടെയൊക്കെ ബറക്കത്ത് നേടിയെടുത്ത് ഭാഗ്യം ലഭിച്ച് മുന്നോട്ട് പോകുന്ന ഭാഗ്യവാന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് മനസ്സിലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ സംഗതി വരണമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇതേ കടപ്പുറം തന്നെയാണ് അവിടെ ഇവിടെ ഒക്കെ ഉണ്ടല്ലേ, ഇതെല്ലാം ഇതിൻ്റെ പാർട്ടല്ലേ, നീണ്ട് കിടക്കുന്ന കടപ്പുറം. അപ്പോൾ ഇവർ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തേക്ക് പ്രത്യേകമായ ഒരു സംഗതി വരുമ്പോൾ, ഒരു നന്മ വരുമ്പോൾ, എന്തായാലും നന്മകളെപ്പോഴും നന്മയില്ല വഴിക്കലെത്തുള്ളൂ, അല്ലാതെ ഏതെങ്കിലും വഴി കൊണ്ട് ചാടില്ലല്ലോ, മനസ്സിലായില്ല? അപ്പം ഈ ഈ മണ്ണെന്തുണ്ട്, വലിയ ബറക്കത്തുള്ള മണ്ണാണ്. ഇനി ഈ പറയപ്പെടുന്നത് പോലെ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പ ഇവിടെ ഇറങ്ങിയതെങ്കിൽ പിന്നെ പിന്നെ പറയണ്ടല്ലോ, ഫുൾ ഇപ്പം ബറക്കത്തുള്ള മണ്ണായല്ലേ. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പ വാൽനോക്കിലാണ് ഇറങ്ങിയത് എന്നൊക്കെ ചരിത്രങ്ങൾ വേറെ ഇടങ്ങളിൽ കാണാം. അപ്പോൾ പറഞ്ഞത് എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുണ്യഭൂമികളാണ്, ശുഹദാക്കളുള്ള അവരൊക്കെ നടന്ന അവരൊക്കെ അനുഭാവങ്ങളുള്ള ഭൂമിയാണ്.
ഇവിടെയും
എന്ത് നടക്കാറുണ്ട്? ചികിത്സ. ഈ ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയുടെ ദർബാറിലുള്ള ചികിത്സ അത് അവിടെ മാത്രമല്ല, ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയുടെ ദർബാറിലെ ചികിത്സ ഇവിടെ കാട്ടുപള്ളി എല്ലാ സ്ഥലത്തും നടക്കാറുണ്ട്. അതെങ്ങനെയാണ്, ആരാണ് നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യലൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടുത്തും പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് പല ഇടങ്ങളും നടക്കുന്നതൊക്കെ നമുക്ക് അവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടാ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത് കഴിഞ്ഞിട്ട് ഇനിയും ഒരുപാട് സിയാറൊക്കെ നിങ്ങൾ പോകാനുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിവിടെ കൂടിയതുപോലെ ഇനിയും ഒരുപാട് ചരിത്രങ്ങളിലേക്ക് എത്തി നോക്കാൻ അള്ളാഹ് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഈ ഒരു സഈ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ ഒരു പുണ്യഭൂമിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹ് ഖൈർ നൽകുമാറാവട്ടെ.
കൊടിമരത്തിൻ്റെ അവിടെയുള്ള ചരിത്രങ്ങളെല്ലാം നമ്മൾ കേട്ടതിന് ശേഷം അവിടുന്ന് ഞങ്ങൾ പ്രാർത്ഥനയും നടത്തി അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കരുതേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്കാകെയുള്ളൊരു ഊർജം.
ദുആഇന് ഇജാബത്തുള്ള ഒരാൾ നാൽപ്പത് പേരടങ്ങുന്ന മുത്തു മുഅ്മിനീങ്ങ ഒരു സഹ സംഘത്തിലുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ യാത്ര സംഘം എന്താണ്, അതിന് പറ്റിയ സംഘമാണ്. കാരണം നമ്മൾ നാൽപ്പത്തി ഒമ്പത് അൻപതോളം പേരുണ്ടല്ലോ അല്ലേ. അതിലുപരി നമ്മളെ കൂട്ടത്തിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. എന്താണ് ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള പ്രാധാന്യം ഇസ്ലാം കൊടുക്കുന്നത്? അവരെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ കണ്ണുകളെ കൊണ്ട് ഹറാമില്ല, അവരെ നാവുകളെ കൊണ്ട് ഗീബത്തില്ല, അവരെ ചെവികളെ കൊണ്ട് ഹറാമ് കേൾക്കുന്നില്ല, അവരുടെ ഹൃദയങ്ങളെ കൊണ്ട് ഹറാമ് ചിന്തിക്കുന്നില്ല. എന്നാൽ നമ്മളെന്ന വ്യക്തി നമ്മിലേക്ക് ചിന്തിച്ചു നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ ജീവിതം എങ്ങനെയൊക്കെ കഴിഞ്ഞു പോയല്ലേ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവരെന്താണ് വലിയ ദുആ ഇജാബത്തുള്ളവരാണ്. പ്രായമുള്ള ഉമ്മമാരൊക്കെ ഇഷ്ടംപോലുള്ള ഗ്രൂപ്പാണ്. അതുകൊണ്ട് അതും ദുആ ഇജാബത്തുള്ള. അപ്പം നിങ്ങളെല്ലാവരുള്ള ദുആ ഇജാബത്തുള്ള സഭയിൽ നമ്മൾ കാരണക്കാരനായി ദുആ മാത്രട്ടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ.
പ്രാർത്ഥനയ്ക്കു ശേഷം ഞങ്ങൾ കൊടിമരത്തിൻ്റെ ചാരയുള്ള ബീച്ചിലെ മനോഹാരിതകൾ ആസ്വദിക്കാൻ വേണ്ടി എല്ലാവരും ബീച്ചിലേക്ക് നടന്നു നീങ്ങി. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കണ്ടാൽ തന്നെ എന്തുകൊണ്ടും സന്തോഷം തോന്നുന്ന ഒരു മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളായിരുന്നു ആ ബീച്ചിൽ ഞങ്ങൾക്കുണ്ടായിരുന്നത്. കാരണം അന്തരീക്ഷം വളരെ ശാന്തത ഉള്ള, എന്നാൽ തിരമാലകൾ അധികമായി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത, എന്നാൽ കടപ്പുറത്തിൻ്റെ ആ വശ്യ മനോഹാരിതകൾ എത്ര ആസ്വദിച്ചാലും മതിയാവാത്ത രീതിയിൽ കണ്ടു ഞങ്ങൾ ആസ്വദിച്ചു കൊണ്ടേയിരുന്നു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് വിനയപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ വീഡിയോക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കണമേ എന്ന് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ വീഡിയോകൾ അയച്ചു കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹസന സിയാറ സംഘം ഇപ്പോൾ നിലവിൽ ഏർവാടിയിലാണുള്ളത്. ഏർവാടിയിലെ കാ കൊടിമരം കാണാൻ വേണ്ടി വന്ന ഏർവാടിയിൽ നിന്ന് അല്പം ദൂരം പോയി കഴിഞ്ഞാൽ കടപ്പുറമുണ്ട്. ആ കടപ്പുറത്തെ കൊടിമരം അവിടുത്തെ കാഴ്ചകളും അപ്പോൾ എങ്ങനെയാണ് ഇവിടെ കൊടിമരം വന്നത് എന്നുള്ളതൊക്കെ വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം ഈ കടപ്പുറത്തുള്ള ആംബിയൻസ് ഒന്ന് ആസ്വദിക്കുകയാണ് ഇപ്പോൾ നിലവിൽ കാണുക. എല്ലാ ഉപ്പമാരും ഉമ്മമാരും എല്ലാവരും ഉണ്ട്. ഇൻഷാ അല്ലാ ഇനി ഇവിടെ ഞങ്ങൾ പോകാനുള്ളത് ദർബാറിലെ ചരിത്രങ്ങൾ കേൾക്കണം, അതുപോലെ തന്നെ ഏർവാടി മൗലൂദ് ഓതണം, അതുപോലെ തന്നെ നമുക്ക് കാട്ടുപള്ളി പോകണം, അർക്കാസുമ്മയടുത്ത് പോകണം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട് ഇൻഷാ അല്ലാ.
നമ്മളെ കൊണ്ടുവന്നിരുന്ന വാഹനങ്ങളെ തിരിച്ചു പറഞ്ഞയച്ചിരുന്നില്ല. അവരോട് അല്പനേരം വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും അവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നല്ല മനോഹരമായ ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പ്രഭാത സമയത്ത് തിരിച്ചു പോകുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ. കാരണം മനസ്സിന് വല്ലാതെ കുളിർമയേകുന്നു. കണ്ടില്ലേ എത്രമാത്രം വിശാലതയുള്ള ഒരു ഇടം. അവിടെ നമ്മുടെ ഹസന സിയാറ സംഘം മാത്രമാണ് അന്നുണ്ടായിരുന്നത്. ഏതായാലും ഒരുപാട് സന്തോഷമായി. എല്ലാവരും നമുക്ക് വന്ന നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഓട്ടോറിക്ഷയിൽ തന്നെ ഓരോരുത്തരും തിരിച്ചു കയറി. ഇവിടുത്തെ ഓട്ടോറിക്ഷയുടെ പ്രത്യേകത ഇവിടെ എന്ന് മാത്രമല്ല, കേരളം വിട്ടു കഴിഞ്ഞാൽ പലയിടങ്ങളിലും കാണാറുള്ള ഒരു സംഭവമാണ്. ഓട്ടോറിക്ഷയുടെ ബാക്കിലും മുന്നിലും എല്ലാ ഇടങ്ങളിലും ആളുകൾ കയറും.
ഏർവാടി ദർഗയിലെ വിശദ വിവരങ്ങൾ, അവിടുത്തെ ചരിത്രങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് അയക്കാൻ മറക്കരുതേ.